Hello, welcome to Green Flora. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് അഡീനിയത്തിൻ്റെ Onam special offer sale video ആയിട്ടാണ്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നയൻറ്റി റുപ്പീസ് ഈച്ചായിട്ട് പ്ലാന്റ്സ് കൊടുക്കുന്നത്. ആ സെയിം ഓഫർ തന്നെ നമ്മൾ ഓണമായതുകൊണ്ട് കുറച്ച് നാളത്തേക്കും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. മിനിമം പത്ത് പ്ലാന്റ്സ് എടുക്കുമ്പോഴാണ് നമുക്ക് ഈ നയൻറ്റി റുപ്പീസ് ഈച്ചായിട്ട് പ്ലാന്റ്സ് കൊടുക്കാനായിട്ട് സാധിക്കുക. കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. എല്ലാ തിങ്കളാഴ്ചയുമാണ് പ്ലാന്റ് അയക്കുക. ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ മെത്തേഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സ് അയക്കുക. തിങ്കളാഴ്ച അയച്ചാൽ നമുക്ക് അന്നേ ദിവസം തന്നെ ട്രാക്കിംഗ് I D share ചെയ്ത് തരുന്നതായിരിക്കും. തിങ്കളാഴ്ച അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ശനിയാഴ്ച കേരളത്തിൽ കിട്ടാറുണ്ട്. റെയർ കേസിൽ മാത്രം അത് ലേറ്റായി നെക്സ്റ്റ് മൺഡേ ആവാറുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കോഡക്സ് ഫോം ചെയ്തിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. എല്ലാം ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാറ്റലോഗ് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതിലുള്ള നമ്പേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്ത് ഇടുകയാണ് വേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സിംഗിൾ പെറ്റൽ വെറൈറ്റീസും ഡബിൾ പെറ്റൽ വെറൈറ്റീസും അവൈലബിൾ ആണ്. സിംഗിൾ പെറ്റൽ വെറൈറ്റീസിൻ്റെ റേറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. അതേപോലെ ഡബിൾ പെറ്റൽ വെറൈറ്റീസും റേറ്റ് കൂടിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് പറയുകയാണെങ്കിൽ ആ കാറ്റലോഗും ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. റേറ്റ് കൂടുതലാണ് എന്ന കാരണം കൊണ്ട് adenium പ്ലാന്റ്സ് വാങ്ങാൻ സാധിക്കാത്തവർക്ക് adenium പ്ലാന്റ്സ് സ്വന്തമാക്കാനുള്ള ഏറ്റവും നല്ലൊരു ടൈമാണ് ഇത്. ഇപ്പോൾ മഴയൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇനി വെയിലൊക്കെ വരുന്ന സമയത്ത് adenium പ്ലാന്റ്സിൽ ഒരുപാട് പൂക്കൾ കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you.